തൃക്കരിപ്പൂർ വലിയ പറമ്പയിൽ വിദ്യാർത്ഥി പുഴയിൽ മുങ്ങി മരിച്ചു. വലിയ പറമ്പ ബീരാൻ കടവിലെ നിസാർ സമീറ ദമ്പതികളുടെ മകൻ മുഹമ്മദാണ് മരണപ്പെട്ടത്. Elambachi government vocational higher secondary സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. പുഴയിൽ കുളിക്കുന്നതിനിടെ മുങ്ങി താഴുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തി പുറത്തെടുത്തെങ്കിലും രക്ഷിക്കാനായില്ല.
വലിയപറമ്പ് പുഴയിൽ ഉച്ചയോടെയാണ് അപകടമുണ്ടായത്. കൂട്ടുകാർക്കൊപ്പം പുഴയിലിറങ്ങിയ ഇളമ്പച്ചി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി തൃക്കരിപ്പൂർ കടപ്പുറത്തെ ഇ എം പി മുഹമ്മദാണ് മരിച്ചത്. പാചകത്തൊഴിലാളിയായ ഇ എം പി നിസാറിന്റെയും കെ പി സമീറയുടെയും മകനാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ഇടയിലക്കാട് പാലത്തിന് സമീപമാണ് അപകടം നടന്നത്. കൂട്ടുകാരുമായി കുളിക്കാനെത്തിയതാണെന്നാണ് പ്രാഥമിക വിവരം. പുഴയിലിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങിത്താഴുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന കൂട്ടുകാരുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ തൃക്കരിപ്പൂർ ഫയർ സ്റ്റേഷനിൽ വിവരമറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് സംഘവും നാട്ടുകാരും ചേർന്ന് പുഴയിൽ നടത്തിയ തിരച്ചിലിനൊടുവിൽ കുട്ടിയെ പുറത്തെടുത്തു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. News bureau, Payyanur.